ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് DENTAL ടോക്കിലേക്ക് സ്വാഗതം. ഈ ചൂടുള്ള ഈ റമദാൻ മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കേണ്ടത്, നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കണം, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ വായിൽ ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുക, അങ്ങനെ പല ഡൗട്ടുകളും എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയായിരിക്കും റിയാക്ഷൻ ഉണ്ടാകുക, അതായത് ഡീഹൈഡ്രേഷൻ, നമ്മൾ നന്നായിട്ട് വേർക്കുന്നുണ്ടായിരിക്കും, പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരായിരിക്കും, അതായത് വെയിലത്ത് പണിയെടുക്കുന്നവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ നോമ്പ് നോറ്റുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുന്നവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരുണ്ടായിരിക്കും, അങ്ങനെ സ്കൂളിൽ പോയി വരുന്നവരുണ്ടായിരിക്കും, അങ്ങനെ പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരാണ് പല ആൾക്കാരും. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂടുകാലത്ത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരു 10 മണിയുടെയും 3 മണി അല്ലെങ്കിൽ 4 മണിക്ക് ഉള്ളിൽ നമ്മൾ പുറത്തിറങ്ങാതെ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ ജോലി സ്ഥലത്ത് പോവുകയാണെങ്കിലും അതിന് മുമ്പ് വെയിൽ ഭയങ്കരമായിട്ട് വെയിൽ വരുന്നതിന് മുമ്പ് നമ്മൾ പോകണം, വരുന്നതും ആ ഒരു ടൈമിന് റിലേറ്റഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷൻ വരാനും അതുപോലെ സൂര്യാഘാതം സംഭവിക്കാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നോർമൽ ക്ലൈമറ്റ് അല്ല ഇപ്പോൾ, നമ്മൾ എൻറ്റയർലി പണ്ട് മുതലുള്ളതിനേക്കാളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ക്ലൈമറ്റ് മാറി വന്നിരിക്കുന്നത്. അതേ ഒരു ടൈമിൽ തന്നെയാണ് കൂടെ ഫാസ്റ്റിങ്ങും കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ ഒരു നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു ടൈമാണ് ഇത്, വളരെ പുണ്യമുള്ള ഒരു ടൈം കൂടിയാണ് ഈ റമദാൻ മാസം, ഒരു ചൂടും കൂടി വരുമ്പോൾ. അപ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, അതായത് അത്താഴം വരെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഫസ്റ്റ് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഒരുപാട് പൊരിച്ച ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഡീപ്പ് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അതായത് ലൈറ്റ് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ വെള്ളം ധാരാളമായി കുടിക്കുക, കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം നമ്മൾ കഴിക്കുക. അങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷം അതിൽ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആഡ് ചെയ്യാം. അതായത് തണ്ണിമത്തൻ നമുക്ക് കഴിക്കാം, അതുപോലെ തന്നെ കുക്കുംബർ, വെജിറ്റബിൾസിൽ നമുക്ക് കൂടുതൽ വെള്ളമുള്ളതാണ് കുക്കുംബർ. അപ്പോൾ ഈ കുക്കുംബർ നമുക്കിതിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പൈനാപ്പിൾ, മുന്തിരി, ഇങ്ങനത്തെ വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, കുട്ടികൾക്കും കൊടുക്കുക, അതുപോലെ നമ്മളും കറക്റ്റ് വെള്ളം നന്നായിട്ട് കുടിക്കുക. ഓരോ 2 ഗ്ലാസ് 2 ഗ്ലാസ്, ഈവൻ ഒരു half an hour 1 hour gap ഇട്ടിട്ട് നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കാതിരിക്കുക. അതായത് നമ്മൾ ഭയങ്കര മസാലകളുള്ളതും എരിവും സ്പൈസി ആയിട്ടുള്ളതും ജങ്ക് ഫുഡുകൾ, അങ്ങനെ മസാല ഫുഡ്സൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. ലൈറ്റ് ഫുഡുകൾ മാക്സിമം കഴിക്കുക. ഇപ്പോൾ പത്തിരിയാണെങ്കിൽ 2-ഓ 3-ഓ പത്തിരി നമുക്ക് കഴിക്കാം. ഒപ്പം ലൈറ്റായിട്ടുള്ള കറികളും കൂടെ കുറച്ച് സാലഡും നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളെപ്പോഴും ലൈറ്റായിട്ടും മിതമായിട്ട് ഈ ഒരു സമ്മർ സീസണിൽ കഴിക്കുന്നതാണ് വളരെ നല്ലത്. നമ്മുടെ ശരീരത്തിനായാലും നമ്മുടെ മനസ്സിനായാലും നമുക്ക് കൂടുതൽ പ്രാർത്ഥനകളിലും ഒക്കെ ടൈം കണ്ടെത്താനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കും, നമുക്ക് ഖുർആൻ ഓതാനോ അല്ലെങ്കിൽ നിസ്കരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് ഒരുപക്ഷെ സമയം നമുക്ക് ടയേർഡായിരിക്കും ബോഡി, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ എപ്പോഴും ലൈറ്റ് ഫുഡ് കുറേശ്ശെ കഴിക്കുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്താഴം വരെയുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, കുറേശ്ശെ കുറേശ്ശെ എടുക്കുക, ഒറ്റയടിക്ക് വെള്ളം കുടിക്കണമെന്നില്ല. നമ്മൾ ഓരോ 25 കിലോ ഭാരമുള്ള ആൾക്കാർക്ക് 1 ലിറ്റർ എന്ന് പറഞ്ഞ തോതിൽ നമ്മൾ എത്രയാണോ വെയിറ്റ് അതിനനുസരിച്ച് അത്ര ലിറ്റർ വെള്ളം നമ്മൾ അത്താഴം വരെയുള്ള ടൈമിൽ നമ്മൾ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് നമുക്ക് തീർക്കാവുന്നതാണ്. ഇനി അത്താഴം കഴിക്കുമ്പോഴായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഫുഡുകൾ ഒഴിവാക്കുക, ലൈറ്റ് ഫുഡ് എന്നാൽ നമുക്ക് വയറിന് നമുക്ക് ഫില്ലായി തോന്നുന്ന തരത്തിൽ ഇപ്പം ഓട്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങൾ കൊണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ പലരും സ്മൂത്തികൾ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്, നട്ട്സും എല്ലാം ഇട്ടിട്ടുള്ള, അതും വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന് കൂളായി നിർത്താനും നമ്മളെ ബോഡിയെ ഭയങ്കരമായിട്ട് ചൂടാക്കാതെ കൂളായി നിർത്താൻ ഇത് വളരെയധികം സഹായിക്കും. ഒപ്പം നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ഇതാണ് നമ്മൾ നോമ്പ് തുറന്നത് മുതൽ അത്താഴം വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് സ്പൈസികളും ജങ്ക് ഫുഡുകളും ഒക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കുക അല്ലെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മൾ നോമ്പ് തുറന്നത് മുതൽ നോമ്പ് നോറ്റത് മുതൽ വൈകിട്ട് വരെയുള്ളത് നമ്മൾ വെയിൽ കൊള്ളുന്നത് മാക്സിമം ഒഴിവാക്കുക. ഇനി പലർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള DENTAL ട്രീറ്റ്മെൻറ്റ് വായിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ മെയിനായിട്ട് വായിൽ ചെയ്തു കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജിക്കൽ അല്ലാത്ത പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല്ല് ക്ലീൻ ചെയ്ത് കൊടുക്കുക, അതുപോലെ പല്ല് അടച്ചു കൊടുക്കുക, പല്ല് പറിച്ചു കൊടുക്കുക, അങ്ങനെ ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. നമ്മൾ വായിലുള്ള വെള്ളം നമ്മൾ സക്ഷൻ വഴി വലിച്ചെടുക്കുക ചെയ്യും. ഒരിക്കലും നമ്മൾ വെള്ളം ഇറക്കുന്നില്ല, പകരം നമ്മൾ വായിലുള്ള വെള്ളം നമുക്ക് വലിച്ചെടുത്തിട്ട് നമ്മളത് കളയുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഇറക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് DENTAL ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഇനി നമ്മൾ പല്ല് പറിക്കാൻ പറ്റുമോ, ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റുമോ? ഇഞ്ചക്ഷൻ വെക്കുന്നതുകൊണ്ടും പല്ല് പറിക്കുന്നതുകൊണ്ടും ഈ സമയത്ത് ബുദ്ധിമുട്ടില്ല. എന്നാൽ അതേസമയം പല മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അതായത് ഷുഗർ, പ്രഷറിന്, അതുപോലെ പല അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുള്ള ഒരാൾക്കാരാണെങ്കിൽ അവർ ബെറ്റർ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഇത് കഴിഞ്ഞതിന് ശേഷം, അതായത് നോമ്പ് നോൽക്കുന്നുണ്ട് ഒപ്പം അവർ ഈ ഷുഗറും പ്രഷറിനൊക്കെ മെഡിസിൻ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ ബെറ്റർ നോമ്പ് കഴിഞ്ഞതിന് ശേഷം പല്ല് പറിച്ചു കൊടുക്കുകയൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അവർ ഓൾറെഡി ബോഡി വീക്കായിരിക്കും, പിന്നെ ഇൻസുലിനൊക്കെ അവർ നോമ്പ് അത്താഴത്തിനൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്രയും ഒരു ഇത് ഗ്യാപ്പ് വരുമ്പം അതിൻ്റെ ഇടയിൽ പല്ല് പറിക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ബോഡി വീക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ബെറ്റർ അങ്ങനത്തെ ആൾക്കാർക്ക് പല്ല് പറിക്കുന്നതൊന്ന് ഡിലേ ആക്കിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പല്ല് പറിക്കാൻ ഏതൊരു സമയത്തും, അതായത് നോമ്പ് നോറ്റിട്ട് നമുക്ക് പല്ല് പറിക്കുന്നത് കൊണ്ട് തെറ്റില്ല. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെച്ചാൽ പല്ല് നോമ്പ് മുറിയില്ല. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പല്ല് എടുത്തു കൊടുക്കാം. പല്ല് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ മരുന്ന് കഴിക്കൽ അത്താഴത്തിന് നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ ആദ്യം ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുക. എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഡോക്ടർ എഴുതി തരുന്ന മരുന്നുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ കഴിക്കേണ്ട മരുന്ന്, അതായത് 2 നേരമാക്കിയിട്ടാണ് മിക്കവാറും ഡോക്ടേഴ്സ് മരുന്ന് എഴുതി തരിക. ആ മെഡിസിൻസ് ഒന്ന് നമുക്ക് നോമ്പ് തുറന്നതിന് ശേഷം അടുത്ത സെറ്റ് മെഡിസിൻ നമുക്ക് രാവിലെ കഴിക്കേണ്ടത് അത്താഴത്തിനും കഴിച്ചിട്ട് വേണം നമ്മൾ നോമ്പ് തുടങ്ങാൻ. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പ് കാലത്ത് നമ്മുടെ എല്ലാ DENTAL ട്രീറ്റ്മെൻറ്റും നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് CLINIC ഇലൊക്കെ ഈ ഒരു സമയത്താണ് അധികം ആൾക്കാരും പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരിക. അതായത് ഒരു നമ്മുടെ വായൊക്കെ എപ്പോഴും ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല, ക്ലീനായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ക്ലീനിങ് ചെയ്താലും അതൊരു കുറച്ച് കാലത്തിന് അത് അങ്ങനെ നിൽക്കും എന്നുള്ള ഒരു ഉറപ്പുള്ളത് കാരണം പല ആൾക്കാരും ക്ലീനിങ്ങും അതുപോലെ തന്നെ DENTAL ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാനും ഈ ഒരു മാസം സെലക്ട് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഡൗട്ട് വേണ്ട, ഏതൊരു DENTAL ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഈ മാസത്തിൽ നമുക്ക് പറ്റും. അപ്പം DENTAL ട്രീറ്റ്മെൻറ്റുകളാണെങ്കിലും നമ്മുടെ ശരീരത്തിന് ഓരോ കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് DENTAL ട്രീറ്റ്മെൻറ്റ് നമുക്കെല്ലാം ചെയ്യാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും നമ്മൾ ലൈറ്റായിട്ട് വേണം കഴിച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഈ നോമ്പിൻ്റെ സമയത്ത് എല്ലാ ആൾക്കാർക്കും ഫീൽ ചെയ്തിട്ടുള്ള ഒന്നാണ് വായനാറ്റം വരിക. അത് പ്രധാനമായിട്ടും നമ്മളെ വായ ഭയങ്കര ഡ്രൈ ആയിരിക്കുക, നമ്മൾ ഭക്ഷണങ്ങളോ വെള്ളമോ ഒന്നും കുടിക്കുന്നില്ല നോമ്പ് നോറ്റിരിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെയാണ് വായയ്ക്ക് നമുക്കൊരു ബാഡ് സ്മെല്ല് വരാനുള്ള കാരണം. അപ്പം അത് മാറ്റാൻ നമുക്കിപ്പോൾ എപ്പോഴും കൂടുതൽ ആൾക്കാരോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒരു സ്പീക്കിനോ അല്ലെങ്കിൽ ഇൻട്രാക്ഷനൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ അവർക്ക് എന്താണ് ഇടയ്ക്ക് നമുക്കൊന്ന് വായ കഴുകി കൊടുക്കുന്നത് നല്ലതാണ്. അതായത് വായ ഡ്രൈ ആയിരിക്കാതെ വായ ഒന്ന് ജസ്റ്റ് വെള്ളം കൊണ്ട് നമ്മൾ വായ കുൽക്കുഴിഞ്ഞ് തുപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിൽ ഒന്ന് ഹൈഡ്രേറ്റ് ആയി നിർത്താനും അതുപോലെ തന്നെ ആ വായ നാറ്റം നമുക്കൊരു പരിധി വരെ കുറയ്ക്കാനും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ ബ്രഷിങ് കറക്റ്റ് ചെയ്യണം. അതായത് ബ്രഷിങ് നമ്മൾ രാവിലെയും ബ്രഷിങ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ബ്രഷ് ചെയ്യൽ നിർബന്ധമാണ്. കാരണം നമ്മൾ അത്താഴത്തിന് എണീക്കും, അത്താഴം കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും ഉറങ്ങും. അപ്പോൾ വീണ്ടും നമ്മൾ ബ്രഷ് ചെയ്യാതിരിക്കുക, അങ്ങനെ പാടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ എണീറ്റ ഉടനെ നമ്മളൊന്ന് ബ്രഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ വായിലുള്ള കീടാണുക്കൾ വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ ആ ഒരു ഗ്യാപ്പിൽ, അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കിടന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒന്ന് ബ്രഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ വായനാറ്റം വരുന്നതൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വായ കുൽക്കുഴിയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പല്ലിൽ ബാക്ടീരിയകളുടെ പ്രവർത്തനം നമുക്ക് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പല്ലുകളിൽ കേടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് അടച്ചു കൊടുക്കാനൊക്കെ പറ്റും. അതൊന്നും പേടിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.